Welcome to movie brand. Mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന മലൈക്കോട്ടൈ വാലിബന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സിനിമ ആരാധകർ. ചിത്രത്തിലെ ഗാനങ്ങളും ടീസറുമെല്ലാം വലിയ ആവേശമാണ് സൃഷ്ടിക്കുന്നത്. ചിത്രം റിലീസാകാൻ വെറും രണ്ട് ദിവസം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. അതുപോലെ തന്നെ ആ സാധാരണ പ്രേക്ഷകർക്ക് ദഹിക്കുന്ന കണ്ടന്റ് ആയിരിക്കുമോ എന്ന കാര്യത്തിലും തർക്കങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. മൂന്ന് പാട്ടുകൾ ഇതുവരെ സിനിമയുടേതായി റിലീസ് ചെയ്തു. ഒപ്പം ട്രെയിലറും ടീസറും പുറത്തു വന്നു. അതിലെല്ലാം ഒരു സ്ലോ പേസ് സിനിമയുടെ ഫീലാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ പടത്തിന്റെ ഇറങ്ങിയ സ്റ്റിൽസ് എല്ലാം ഒന്നിനൊന്ന് കിടിലമായിരുന്നു. ഒപ്പം ഒരു സൈഡിൽ ഫാൻ ഷോ അടക്കം ഗ്രാൻഡായ പ്രൊമോഷണൽ വർക്കും നടക്കുന്നുണ്ട്. ഈ ചിത്രം മറ്റ് ചിത്രങ്ങൾ പോലെ ലിജോ ഫെസ്റ്റിവലിനൊന്നും അയച്ചിട്ടുമില്ല. എന്തായിരിക്കും കഥയെന്നത് ഇതുവരെ ഒരു ക്ലൂ പോലും കൊടുത്തിട്ടില്ലാത്തത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈപ്പ്. അതുകൊണ്ട് തന്നെ ലിജോ മാജിക്കിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇപ്പോഴത്തെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ mohanlal പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തേനീച്ചയുടെ കുത്തേറ്റ് നിരവധി ആർട്ടിസ്റ്റുകൾക്ക് പരിക്കേറ്റ സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ച് അടക്കം mohanlal സംസാരിച്ചിരുന്നു. സോഷ്യൽ മീഡിയ വരും മുൻപ് താരങ്ങളോടുള്ള സ്നേഹം കത്തുകൾ അയച്ച് ആരാധകർ പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ mohanlalിനെ തേടിയും ആളുകളുടെ നിരവധി കത്തുകൾ വരുമായിരുന്നു. തന്റെ ചേച്ചി നിരന്തരമായി ലാൽ സാറിന് കത്തെഴുതുമായിരുന്നുവെന്നും അങ്ങനെയാണ് താൻ mohanlal എന്ന പേര് ശ്രദ്ധിച്ച് തുടങ്ങിയതെന്നും അവതാരകൻ പറഞ്ഞതോടെയാണ് പണ്ട് ലഭിച്ചിരുന്ന കത്തുകളെക്കുറിച്ച് mohanlal സംസാരിച്ചത്. ഒരുപാട് കത്തുകൾ വരുമായിരുന്നു. കൂടുതലും എൻ്റെ അമ്മയ്ക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അമ്മ അതൊക്കെ വായിച്ച് ചില കത്തുകൾക്ക് മറുപടി അയക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഞാൻ ട്രാവലിംഗിലായിരുന്നത് കൊണ്ട് തന്നെ എൻ്റെ അഡ്രസ്സിലേക്ക് അയക്കുന്നതൊന്നും കിട്ടില്ലായിരുന്നു എന്നാണ് mohanlal പറഞ്ഞത്. പോണ്ടിച്ചേരിയിൽ ഷൂട്ട് നടന്നപ്പോൾ അത് കാണാനെത്തിയ ഒരാൾ കല്ലെറിഞ്ഞതിനാൽ യൂണിറ്റ് അംഗങ്ങൾക്ക് തേനീച്ച കുത്തേൽക്കേണ്ടി വന്നതിനെക്കുറിച്ചും mohanlal സംസാരിച്ചു. ഏറ്റവും കൂടുതൽ പരിക്കേറ്റത് നിർമ്മാതാവിന്റെ മകനാണെന്നും നടൻ മണികണ്ഠന് അടക്കം പരിക്കേറ്റിരുന്നുവെന്നും mohanlal പറഞ്ഞു. തന്റെ സിനിമാ പോസ്റ്ററുകൾ മറ്റുള്ളവർ നോക്കി നിൽക്കുന്നത് താൻ ശ്രദ്ധിക്കാറുണ്ടെന്നും ഒരിക്കൽ പുലിമുരുകന്റെ പോസ്റ്ററുമായി ഒരാൾ ഫൈറ്റ് ചെയ്യുന്നത് താൻ നോക്കി നിന്നിട്ടുണ്ടെന്നും അഭിമുഖത്തിനിടെ mohanlal വെളിപ്പെടുത്തി. ഒരിക്കൽ പുലിമുരുകൻ റിലീസ് ചെയ്ത സമയത്ത് ഞാൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ആ സിനിമയുടെ പോസ്റ്ററുമായും ഞാനുമായും ഫൈറ്റ് ചെയ്യുന്നത് കണ്ടു. ആ വ്യക്തി മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കുറച്ചു നേരം നോക്കി നിന്നു. ഗ്ലാസ് താഴ്ത്തി അടുത്തേക്ക് വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും കാർ നീങ്ങി തുടങ്ങിയിരുന്നു എന്നാണ് അനുഭവം പങ്കിട്ട് mohanlal പറഞ്ഞത്. അതേസമയം ലിജോ ജോസ് പെല്ലിശ്ശേരിയും mohanlalും ആദ്യമായി ഒന്നിക്കുന്ന സിനിമയാണ് മലൈക്കോട്ടൈ വാലിബൻ. അടുത്ത കാലത്ത് mohanlal ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ കായിക അധ്വാനം ആവശ്യമായിട്ടുള്ള സിനിമ കൂടിയാണിത്. നാൽപ്പത്തിമൂന്ന് വർഷമായി ഇന്ത്യൻ സിനിമയുടെ ഭാഗമായ mohanlal മറ്റൊരു വിസ്മയം തങ്ങൾക്ക് സമ്മാനിക്കുന്നുവെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പ്രേക്ഷകർ. ചിത്രത്തിലെ ഗാനങ്ങളും ടീസറുമെല്ലാം വലിയ ആവേശമാണ് സൃഷ്ടിച്ചത്. പീരിയഡ് ഡ്രാമയായ മലൈക്കോട്ടൈ വാലിബൻ ജോൺ മേരി ക്രിയേറ്റീവ്സിന്റെ ബാനറിൽ ഷിബു ബേബി ജോൺ, സെഞ്ചുറി ഫിലിംസിന്റെ ബാനറിൽ കൊച്ചുമോൻ, മാക്സ് ലാബിന്റെ അനൂപ് എന്നിവർ ചേർന്നാണ് നിർമ്മാണം നിർവഹിക്കുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററുകളിൽ എത്തുന്നത്.